സൽമാൻ റുഷ്ദി എന്ന വിശ്വ പ്രസിദ്ധനായ എഴുത്തുകാരനെ അമേരിക്കയിലെ ന്യൂയോർക്കിൽ വെച്ച് ഒരക്രമി കുത്തിക്കൊലപ്പെടുത്താൻ ശ്രമിച്ചതിൻ്റെ വാർത്തയും അതുമായി ബന്ധപ്പെട്ട ഒരുപാട് ചർച്ചകളും നമ്മൾ കണ്ടു കഴിഞ്ഞു. ആരായിരുന്നു റുഷ്ദി എന്നും എന്താണ് റുഷ്ദിക്കെതിരായിട്ടുള്ള ഫത്വ എന്നും എന്താണ് അദ്ദേഹം എഴുതിയത് എന്നും ഒക്കെ വിശദമായി തന്നെ ഒരുപാട് ചർച്ച ചെയ്യപ്പെട്ടതുകൊണ്ട് അതേക്കുറിച്ചൊന്നും വിശദമായി ഇനി സംസാരിക്കേണ്ടതില്ല. അല്പം വൈകിയാണെങ്കിലും അതിനോടുള്ള എൻ്റെ ഒരു പ്രതികരണം എന്ന നിലക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനാണ് ഈ വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. റുഷ്ദിയൊക്കെ നമ്മുടെ ചിന്തയിൽ വളരെയേറെ സ്വാധീനം ചെലുത്തിയിട്ടുള്ള ഒരു സംഭവ കഥാപാത്രമാണ്. മുപ്പത്തിമൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് ആവിഷ്കാര സ്വാതന്ത്ര്യം എന്ന ഒരാശയത്തിന് വേണ്ടി ഇവിടെയൊക്കെ ഒരുപാട് പ്രക്ഷോഭങ്ങളും ആശയപ്രചരണങ്ങളും നടത്തുന്നതിൽ റുഷ്ദി സംഭവം ഒരുപാട് ഉദ്ധരിക്കപ്പെട്ടിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട് ഞങ്ങളൊക്കെ ഒട്ടേറെ പരിപാടികൾ കേരളത്തിലും നടത്തിയിട്ടുണ്ട്. അതിലേറ്റവും വലിയൊരു സങ്കടകരമായ ഒരു വസ്തുത എന്തെന്ന് വെച്ചാൽ, സൽമാൻ റുഷ്ദിയുടെ നോവലിൻ്റെ പേരിൽ അദ്ദേഹത്തിനെതിരെ ഇറാനിലെ ആത്മീയ നേതാവ് അഥവാ മതഭ്രാന്തൻ നേതാവ് മരണ വാറണ്ട് ഇറക്കുമ്പോൾ അതിനെതിരായിട്ട് ലോകത്തിൻ്റെ നാനാഭാഗത്തു നിന്നും ജനാധിപത്യവാദികൾ ശബ്ദമുയർത്തിക്കൊണ്ടിരിക്കുമ്പോൾ ലോകത്താദ്യമായി ആ പുസ്തകം നിരോധിക്കുകയും ആ എഴുത്തുകാരന് പ്രവേശനം നിഷേധിക്കുകയും ചെയ്ത രാജ്യമാണ് ലോകത്തെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമായ നമ്മുടെ ഇന്ത്യ. അതായിരുന്നു അന്ന് ഞങ്ങളെയൊക്കെ ഏറെ വിഷമപ്പെടുത്തിയ കാര്യം. സൽമാൻ റുഷ്ദിയുടെ നോവൽ ഞാൻ വായിച്ചിട്ടില്ല. അന്ന് ആ നോവൽ കിട്ടിയാൽ വായിക്കാൻ വേണ്ടി, അതിൻ്റെ ഒരു കോപ്പി കിട്ടാൻ വേണ്ടി വളരെയധികം കഷ്ടപ്പെട്ട് പലയിടത്തും അന്വേഷിച്ചെങ്കിലും ഈ നിരോധനം കാരണം അന്ന് ഈ പുസ്തകം നമുക്ക് കണ്ടുകിട്ടിയില്ല. അതുകൊണ്ട് തന്നെ ആ പുസ്തകം പൂർണ്ണമായി വായിക്കാനുള്ള നമ്മുടെ ആഗ്രഹം, നമ്മുടെ വായിക്കാനുള്ള സ്വാതന്ത്ര്യം, അവകാശം അത് നിഷേധിക്കപ്പെടുകയാണ് ചെയ്തത്. പിന്നീട് ആ പുസ്തകത്തെക്കുറിച്ചിട്ടുള്ള ഒരുപാട് നിരൂപണങ്ങളും മറ്റും വായിച്ചതോടുകൂടി അതിൻ്റെ ഉള്ളടക്കത്തെക്കുറിച്ച് ഏകദേശമൊക്കെ മനസ്സിലാക്കാൻ കഴിഞ്ഞതുകൊണ്ട് ആ ഒരു ആഗ്രഹം പിന്നെ നമ്മുടെ മനസ്സിലങ്ങനെ കരിഞ്ഞു പോവുകയാണ് ചെയ്തത്. ഇപ്പോൾ മുപ്പത്തിമൂന്ന് വർഷങ്ങൾക്ക് ശേഷം വീണ്ടും റുഷ്ദിയെ ലോകം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അന്ന് ഇന്ത്യ ഭരിച്ചിരുന്നത് ബി ജെ പിക്കാരോ അല്ലെങ്കിൽ സംഘപരിവാറോ അല്ല, മറിച്ച് മഹാഭൂരിപക്ഷത്തോടുകൂടി അധികാരത്തിൽ വന്ന രാജീവ് ഗാന്ധിയുടെ നേതൃത്വത്തിലുള്ള കോൺഗ്രസ് ഗവൺമെൻറ്റാണ്. ഈ കോൺഗ്രസ് ഗവൺമെൻറ് കാളപെറ്റു എന്ന് കേട്ടപ്പോഴേക്ക് പുസ്തകം നിരോധിക്കുകയും അദ്ദേഹത്തിന് വിലക്കേർപ്പെടുത്തുകയും ചെയ്തത് എന്തിനു വേണ്ടിയായിരുന്നു എന്ന് നമ്മൾ പരിശോധിച്ചാൽ, ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഞാൻ ഇന്നലെ ഒരു വീഡിയോയിൽ പറഞ്ഞതുപോലെ എല്ലാ കാലത്തും ഈ മതപ്രീണനം ഒരു വലിയ ചേരുവയായി നിലനിന്നിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിരുന്നു അത്. ഒരു വിഭാഗം മതവിശ്വാസികൾക്ക് ഞങ്ങൾക്ക് ഈ പുസ്തകം ഇഷ്ടമല്ല എങ്കിൽ മറ്റുള്ളവരാരും ആ പുസ്തകം വായിക്കേണ്ടതില്ല എന്ന് പറഞ്ഞുകൊണ്ട് നിരോധനം ഏർപ്പെടുത്തുക എന്നത് ഒരു ജനാധിപത്യ രാജ്യത്ത് ഒരിക്കലും ഭൂഷണമല്ല, മതേതര രാജ്യത്ത് ഒട്ടും ശരിയല്ലാത്ത ഒരു നില നടപടിയാണ്. അത്തരമൊരു നടപടിയുമായി രാജീവ് ഗാന്ധിയുടെ നേതൃത്വത്തിൽ ഈ ഗവൺമെൻറ് മുന്നോട്ട് വരാൻ കാരണം അന്നത്തെ അന്നത്തെ അല്ല എന്നത്തെയും ഈ വിഭാഗത്തിൻ്റെ ഈ മതപ്രീണനം, പ്രത്യേകിച്ച് ന്യൂനപക്ഷം എന്ന നിലയ്ക്ക് ഈ മുസ്ലിങ്ങളോടുള്ള ഈ പ്രീണന നയത്തിൻ്റെ ഭാഗമാണ്. ഇത് ഈ കാര്യത്തിൽ മാത്രമല്ല, ഒരുപാട് കാര്യങ്ങളിൽ ഇത്തരം നയം തുടരുകയും അതിനെ ബാലൻസ് ചെയ്യാൻ വേണ്ടി അപ്പുറത്ത് വേറെ ചില നിലപാടുകൾ സ്വീകരിച്ചുകൊണ്ട് ഭൂരിപക്ഷ മതവിഭാഗങ്ങളെ പ്രീണിപ്പിക്കാൻ ശ്രമിക്കുകയും ഇങ്ങനെ മാറി മാറി മതങ്ങളെ പ്രീണിപ്പിച്ചും വിശ്വാസങ്ങളെ പ്രീണിപ്പിച്ചും നമ്മുടെ ഭരണഘടന ഉയർത്തിപ്പിടിക്കുന്ന ജനാധിപത്യവും ജനാധിപത്യത്തിൻ്റെയും ഭരണഘടനയുടെ ധാർമ്മിക മൂല്യങ്ങൾക്കും പുല്ലുവില കൽപ്പിക്കാതെ ഈ മതവും മതവിശ്വാസവും മതപ്രീണനവുമാണ് പ്രധാന കാര്യം എന്ന മട്ടിൽ നമ്മുടെ ഭരണാധികാരികൾ കഴിഞ്ഞ എഴുപത്തഞ്ച് വർഷമായി തുടർന്നു വന്ന നയങ്ങളുടെ ആകത്തുകയാണ് ഇന്ന് നമ്മുടെ രാജ്യത്ത് ജനാധിപത്യവുമില്ല, മതേതരത്വവുമില്ല, സമാധാനവുമില്ല, ഒന്നുമില്ലാത്ത അവസ്ഥയിലേക്ക് ഈ രാജ്യം കൂപ്പുകുത്തിയതിൻ്റെ പ്രധാന കാരണം. സൽമാൻ റുഷ്ദിയുടെ പുസ്തകം അത് പ്രത്യക്ഷത്തിൽ മതം വിമർ മതത്തെ വിമർശിക്കുന്ന ഒരു പുസ്തകമേ അല്ല. അത് അത് ഖുറാൻ വിമർശനത്തിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ പ്രവാചകനെ നിന്ദിക്കാനോ വിമർശിക്കാനോ വേണ്ടി എഴുതിയിട്ടുള്ള ഒരു പുസ്തകമേ അല്ല. സൽമാൻ റുഷ്ദി എന്ന് പറയുന്ന എഴുത്തുകാരൻ ഒരു പ്രത്യേക ഭാഷാ സങ്കേതം ഉപയോഗിച്ചുകൊണ്ട് നോവലുകൾ എഴു കഥകളൊക്കെ എഴുതുന്ന ഒരു എഴുത്തുകാരനാണ്. അദ്ദേഹത്തിൻ്റെ ഭാഷാ ശൈലി എന്ന് പറയുന്നത് സറ്റൈറിക്കാണ്. ഭ്രമകൽപ്പനകളും യാഥാർത്ഥ്യങ്ങളും ആക്ഷേപഹാസ്യങ്ങളും എല്ലാം മിക്സ് ചെയ്തുകൊണ്ടുള്ള ഒരു പ്രത്യേകതരം ആഖ്യാന ശൈലിയിലാണ് അദ്ദേഹം കഥകളും നോവലുകളൊക്കെ എഴുതിയിട്ടുള്ളത്. അദ്ദേഹത്തിന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിൽ എഴുതിയ മിഡ് നൈറ്റ് ചിൽഡ്രൻ എന്ന പുസ്തകത്തിന് ബുക്കർ പ്രൈസ് എന്ന് പറയുന്ന ലോകോത്തര ബഹുമതിയൊക്കെ നേടാൻ കഴിഞ്ഞിട്ടുണ്ട്. അതോടുകൂടിയാണ് അദ്ദേഹം ശ്രദ്ധ ശ്രദ്ധേയനായി മാറുന്നത് ലോകത്താകെ. അതിനുശേഷമാണ് അദ്ദേഹം സത്താനിക് വേഴ്സസ് എന്ന ഈ പുസ്തകം എഴുതുന്നത്. അദ്ദേഹത്തിൻ്റെ കൃതികളിലെല്ലാം തന്നെ ഒരു ഇന്ത്യൻ പശ്ചാത്തലം ഒഴിച്ചു നിൽക്കുന്നതായിട്ട് കാണാം. മിഡ് നൈറ്റ് ചിൽഡ്രൻ ഇന്ത്യൻ പശ്ചാത്തലത്തിൽ എഴുതപ്പെട്ട പുസ്തകമാണ്. അതുപോലെ തന്നെ സത്താനിക് വേഴ്സസും ഒരു ഇന്ത്യൻ പശ്ചാത്തലത്തിൽ എഴുതുന്ന പുസ്തകമാണ്. ഇന്ത്യൻ പശ്ചാത്തലം എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തെ പോലെ തന്നെ ഇന്ത്യയിൽ വേര് ഉള്ള ആളുകൾ യു കെയിലേക്ക് അഥവാ ഇംഗ്ലണ്ടിലേക്ക് കുടിയേറുകയും അവിടുത്തെ അവിടെ ജീവിക്കുകയും ചെയ്യുമ്പോൾ അവർക്കുണ്ടാകുന്ന അങ്ങനെയുള്ള രണ്ട് കഥാപാത്രങ്ങൾക്ക് ഉണ്ടാകുന്ന വ്യത്യസ്തമായിട്ടുള്ള കൾച്ചറൽ ഡയലമ്മ, അതാണ് ആ പുസ്തകത്തിൽ ആവിഷ്കരിച്ചിട്ടുള്ളത് എന്നാണ് നിരൂപകരിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ആ കൾച്ചറൽ ഡയലമയിൽ ഒരാൾ മതാത്മകമായിട്ടും മുന്നോട്ട് പോകുമ്പോൾ അയാളുടെ ചിന്തകളെ ആവിഷ്കരിക്കുന്നതിൻ്റെ കൂട്ടത്തിലാണ് അയാൾ വിശ്വസിക്കുന്ന മതത്തിലെ മിത്തുകളും കഥകളും ആ അതിനകത്തുള്ള ചില കോമഡികളുമൊക്കെ എല്ലാം മിക്സ് ചെയ്തുകൊണ്ട് ഈ സാത്താനിക് വേഴ്സസ് എന്ന ആശയം അതിനകത്ത് വരുന്നത്. സാത്താനിക് വേഴ്സസ് എന്താണ് എന്നതിനെക്കുറിച്ച് വ്യാപകമായി മതരംഗത്തും മതവിമർശന രംഗത്തുമൊക്കെ ചർച്ച ചെയ്യപ്പെടുന്നത് തന്നെ ഈ പുസ്തകം ഇറങ്ങിയതിന് ശേഷമാണ്. നമ്മളതിന് മുമ്പ് ഖുർആനിലെ ഈ കോമഡി കണ്ടിരുന്നെങ്കിലും അത് വ്യാപകമായി ചർച്ച ചെയ്തത് ഈ ഒരു പുസ്തകം ചർച്ചയായതിനു ശേഷമാണ്. എന്താണ് സാത്താനിക് വേഴ്സസിൻ്റെ പശ്ചാത്തലം എന്ന് നമ്മൾ ഇതിനു മുമ്പ് ഒന്ന് രണ്ട് വീഡിയോയിൽ വളരെ വിശദമായിട്ട് പറഞ്ഞിട്ടുള്ളത് കൊണ്ട് ഞാൻ അതിൻ്റെ അതിലേക്ക് അധികം കടക്കുന്നില്ല. മുഹമ്മദ് എന്ന സാത്താനിക് പ്രവാചകന് ചെകുത്താൻ്റെ വെളിപാടുകളും ദൈവത്തിൻ്റെ വെളിപാടുകളും തമ്മിൽ തിരിച്ചറിയാൻ കഴിയാത്ത ഒരു വല്ലാത്ത മാനസിക ഡയലമ്മ ഉണ്ടായിരുന്നു എന്ന കോമഡിയാണ് അതിനകത്ത് വരുന്നത്. അത് സൽമാൻ റുഷ്ദി പറഞ്ഞതോ അല്ലെങ്കിൽ ഏതെങ്കിലും മതവിമർശകർ പറഞ്ഞതോ അല്ല, സാക്ഷാൽ ഖുർആനിൽ തന്നെ വളരെ പച്ചയായിട്ട് അതിൻ്റെ തെളിവുകൾ എഴുതി വെച്ചിട്ടുണ്ട്. മുഹമ്മദിന് മക്കയിൽ അദ്ദേഹം വെളിപാടുകൾ ഇറക്കിക്കൊണ്ടിരുന്ന സമയത്ത് അന്നത്തെ മക്കയിലെ ഖുറൈശികളുടെ ചില ഉദാരമായിട്ടുള്ള സമീപനവും അവരുടെ പെരുമാറ്റവും കാരണം മന മനസ്സിൽ പലപ്പോഴും ചാഞ്ചാട്ടങ്ങളുണ്ടാവുകയും അദ്ദേഹം പറഞ്ഞുകൊണ്ടിരുന്ന ആശയങ്ങളിൽ അവരാവശ്യപ്പെട്ടതനുസരിച്ച് വെള്ളം ചേർത്തുകൊണ്ട് പുതിയ വെളിപാടുകൾ ഇറക്കുകയും ഒക്കെ ചെയ്തതായിട്ടാണ് പറയപ്പെടുന്നത്. അങ്ങനെ വെളിപാടുകൾ ഇറക്കി കഴിഞ്ഞപ്പോൾ ആദ്യം പറഞ്ഞതിന് വിരുദ്ധമാണ് ആ വെളിപാട് എന്ന് അനുയായികൾക്ക് ബോധ്യപ്പെടുകയും അങ്ങനെ കുറേ കാലങ്ങൾക്ക് ശേഷം അത് പിന്നീട് വിവാദമായി തീരുകയും ഒക്കെ ചെയ്യുമ്പോൾ വീണ്ടും മുഹമ്മദിൻ്റെ മനസ്സിൽ ആശയക്കുഴപ്പങ്ങൾ ഉണ്ടാവുകയും ആദ്യം പറഞ്ഞത് ചെകുത്താൻ ഇറക്കിയതാണ്, അത് ദൈവത്തിൻ്റെ അല്ല എന്ന് തിരുത്തി പറഞ്ഞുകൊണ്ട് ദൈവം അത് വെട്ടിത്തിരുത്താൻ വേറെ ആയത്തിറക്കുകയും ഒക്കെ ചെയ്യുന്ന കോമഡിയാണ് ഖുറാനിലുള്ളത്. എന്ന് മാത്രമല്ല, അങ്ങനെ പണ്ടേ പതിവാണ് എന്ന് പറയുന്ന വെളിപാടുകളും പിന്നെ ഖുറാനിൽ വരുന്നുണ്ട്. ഓരോ പ്രവാചകന്മാർ വന്ന് ദൈവത്തിൻ്റെ വെളിപാട് ഇറക്കുമ്പോഴും അതിലൊക്കെ ചെകുത്താൻ വന്ന് കുത്തി കയറ്റുക പതിവാണ് എന്ന് പറയുന്ന മറ്റൊരു കോമഡിയും ഈ ഖുറാനിൽ തന്നെ കാണാം. അതേസമയത്ത് തൻ്റെ വെളിപാടുകളെ അവിടെ എഴുതി വെച്ചിടത്തും അവിടെ നിന്ന് ഇങ്ങോട്ട് താങ്ങിക്കൊണ്ടുവരുന്നിടത്തും അത് പ്രസരണം ചെയ്യുന്നിടത്തും ഒക്കെ മലക്കുകളുടെ വലിയ സുരക്ഷാസേന ചുറ്റും നിന്നുകൊണ്ട് സംരക്ഷിക്കുന്നുണ്ട് എന്നുള്ള അവകാശവാദവും സർവശക്തനായ ദൈവം അതിനെ സംരക്ഷിക്കുന്നു എന്ന അവകാശവാദവും ഇതേ ഖുർആനിലുണ്ട്. അങ്ങനെ സംരക്ഷിക്കുന്ന ദൈവത്തിനെയും മലക്കുകളെയും ഒക്കെ പറ്റിച്ചിട്ടാണ് ചെകുത്താൻ ഇതിനകത്ത് കൊണ്ടുവന്നിട്ട് വെളിപാട് തിരികെ കയറ്റിക്കൊണ്ട് ദൈവത്തിൻ്റെ വെളിപാടിനെ അപഹാസ്യമാക്കുന്നത്. ഇങ്ങനെയുള്ള അയുക്തികമായിട്ടുള്ള കോമഡികളാണ് ഈ മതപുസ്തകത്തിൽ എഴുതി വെച്ചിട്ടുള്ളത്. ആ കോമഡികളൊക്കെ വായിച്ചു കഴിഞ്ഞാൽ ഏതൊരു എഴുത്തുകാരനും അതിനെ പരിഹസിച്ചുകൊണ്ട് എഴുതണമെന്ന് തോന്നും. പരിഹസിച്ചുകൊണ്ട് എഴുതുക മാത്രമല്ല, ഇസ്ലാമിലെ പല കഥകളും വായിച്ചു കഴിഞ്ഞാൽ, ചരിത്രമൊക്കെ വായിച്ചു കഴിഞ്ഞാൽ അതിനകത്തൊക്കെ നാടകീയതയും അതുപോലെയുള്ള ഭ്രമകൽപ്പനകളും ഒക്കെ ഉള്ളതുകൊണ്ട് എഴുത്തുകാർക്ക് അതിനോടൊരു ആകർഷണം തോന്നുകയും അവരത് എഴുതാനുള്ള ഒരു പ്രേരണ അവരിലുണ്ടാവുകയും ചെയ്യും. ഉദാഹരണം പറഞ്ഞാൽ നമ്മുടെ എം ടി വാസുദേവൻ നായർ ഒരിക്കൽ ആയിഷയുടെ ചരിത്രം വായിച്ചു കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന് ആയിഷയുടെ ചരിത്രം നോവലായിട്ട് എഴുതണമെന്ന് വലിയൊരു ആഗ്രഹം ജനിച്ചു.
ആ ആഗ്രഹമനുസരിച്ച് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ആത്മസുഹൃത്തായിരുന്ന എൻ പി മുഹമ്മദിനോട് ആ കാര്യം പറയുകയും ഞാൻ ആയിഷയുടെ ചരിത്രം വായിച്ചു, ഞാനത് എഴുതാൻ പോവാണ് എന്ന് പറഞ്ഞപ്പോൾ എൻ പി മുഹമ്മദാണ് അദ്ദേഹത്തെ ആ സാഹസത്തിൽ നിന്ന് വിലക്കിയത്. ഇത് എൻ പി മുഹമ്മദ് തന്നെ ഒരിക്കൽ കോഴിക്കോട് ടൗൺ ഹാളിൽ പ്രസംഗിക്കുമ്പോൾ പറയുന്നത് ഞാൻ കേട്ടതാണ്, നേരിട്ട് കേട്ടതാണ്. കാരണം ആയിഷയുടെ നോവൽ ഇനി ആയിഷയെ പുകഴ്ത്തിക്കൊണ്ടും മുഹമ്മദിനെ പുകഴ്ത്തിക്കൊണ്ടും എഴുതുകയാണെങ്കിൽ പോലും അതിനകത്ത് നെഗറ്റീവായി ഒന്നും ചേർത്തില്ലെങ്കിൽ പോലും ആയിഷയുടെ ആയിഷയെ കഥാപാത്രമാക്കിക്കൊണ്ട് താങ്കൾ ഒരു നോവൽ എഴുതി കഴിഞ്ഞാൽ താങ്കൾക്ക് പിന്നെ ഇവിടെ ജീവിച്ചിരിക്കാൻ കഴിയില്ല, താങ്കൾ ജീവിച്ചിരിക്കുക എന്നത് മലയാളികളുടെയും എൻ്റെയും ആവശ്യമാണ്, അതുകൊണ്ട് താങ്കളെ ഈ പുസ്തകം എഴുതാൻ ഞാൻ അനുവദിക്കില്ല എന്ന് പറഞ്ഞ് എം ടിയുടെ കയ്യിൽ നിന്ന് പേന പിടിച്ച് വാങ്ങുകയാണ് എൻ പി അന്ന് ചെയ്തത്. അല്ലായിരുന്നെങ്കിൽ ഒരുപക്ഷെ എം ടി ഇതുപോലെ സൽമാൻ റുഷ്ദിയായി മാറുമായിരുന്നു. ഇതാണ് ഇസ്ലാം മതത്തിൻ്റെ ഒരു ചരിത്രം. ഇനി ഇതോടനുബന്ധിച്ച് പറയാനുള്ള ഒരു പ്രധാന കാര്യം, മുസ്ലിങ്ങൾ ലോകമെമ്പാടും ഇങ്ങനെ ഒരു മതഭ്രാന്തൻ ഇറാനിൽ നിന്നൊരു ഫത്വ ഇറക്കിക്കൊണ്ട് അദ്ദേഹത്തെ കൊല്ലാൻ ആജ്ഞാപിച്ചപ്പോൾ ലോകത്തുള്ള ഏതെങ്കിലും മുസ്ലിം പണ്ഡിതൻ ഈ സൽമാൻ റുഷ്ദിയുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിൻ്റെ പുസ്തകമെടുത്ത് വായിച്ചു നോക്കുകയോ അദ്ദേഹത്തോട് അതിനോട് വിശദീകരണം ചോദിക്കുകയോ ഒന്നും ചെയ്തതായിട്ട് നമുക്ക് എവിടെയും കാണാൻ കഴിയില്ല. ഫത്വ അവിടെ ഒരു മല്ലാക്ക ഇറക്കിയതോടുകൂടി ലോകത്തിൻ്റെ നാനാഭാഗത്തും മുസ്ലിങ്ങൾ പ്ലക്കാർഡുകളും ബാനറുകളും പിടിച്ചുകൊണ്ട് തെറി വിളിച്ചുകൊണ്ട് കൊലവിളി ഉയർത്തിക്കൊണ്ട് നാനാഭാഗത്തും ഇന്ത്യയിലും പാകിസ്ഥാനിലും എല്ലായിടത്തും കലാപം നടത്തുകയും തെരുവിലിറങ്ങി പതിനായിരങ്ങൾ തെരുവിലിറങ്ങി ആർത്ത് വിളിച്ചർമാദിക്കുകയും ചെയ്യുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ആ ആർത്ത് വിളിക്കാൻ തെരുവിലിറങ്ങിയ ഒരുത്തൻ പോലും സൽമാൻ റുഷ്ദിയുടെ പുസ്തകം കണ്ടിട്ടില്ല, വായിച്ചിട്ടില്ല. അത് വായിച്ചാൽ മനസ്സിലാവുന്നവരുമല്ല അവരാരും. ഇംഗ്ലീഷിലെഴുതിയ ഒരു നോവൽ വായിച്ചിട്ട് അതിൻ്റെ ആശയം എന്താണ് എന്ന് ഉൾക്കൊള്ളാൻ കഴിയുന്നവരുമല്ല ഈ തെരുവിലിറങ്ങി ബഹളം വെച്ച്. കാരണം അവർക്ക് പുസ്തകം വായിച്ചു നോക്കി അതിലെന്താണ് പറഞ്ഞിരിക്കുക എന്ന് അന്വേഷിക്കേണ്ട ഒന്നും കാര്യമില്ല. കാള പറ്റൂ എന്നൊരു മല്ലാക്ക പറഞ്ഞാൽ മതി, ഉടനെ കയറെടുത്തിട്ട് അവരിറങ്ങും. ഇതാണ് മുസ്ലിങ്ങളുടെ ലോകമെമ്പാടുമുള്ള ഒരു പൊതു സ്വഭാവം. ഈ ഒരു പുസ്തകത്തിൻ്റെ പേരിൽ ഇന്ത്യയിൽ വർഗീയ കലാപം നടന്നിട്ടുണ്ട്. പത്ത് പത്ത് പന്ത്രണ്ട് പേര് ബോംബെയിൽ മാത്രം മരണപ്പെട്ടിട്ടുണ്ട്. പലയിടത്തും കലാപം നടന്നു. ലോകത്തിൻ്റെ പല ഭാഗത്തും കലാപങ്ങൾ നടന്നു. ഒരുപാട് ആളുകൾ കൊല്ലപ്പെട്ടു. പിന്നീട് അടുത്ത ഈ കൊമൈനിയുടെ മരണത്തിന് ശേഷം വന്ന മറ്റൊരു കൊമൈനി ആ ഫത്വ ഒന്നുകൂടെ പുതുക്കി. പുതുക്കുക മാത്രമല്ല, അത് എഴുത്തുകാരനിൽ നിന്ന് അത് പ്രസിദ്ധീകരിക്കുന്നവരുടെയും അത് ട്രാൻസ്ലേറ്റ് ചെയ്യുന്നവരുടെയും അത് പ്രചരിപ്പിക്കുന്നവരുടെയും നേരെ വികസിപ്പിക്കുകയും ചെയ്തു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ പുസ്തകം ട്രാൻസ്ലേറ്റ് ചെയ്ത ആളുകൾ കൊല്ലപ്പെട്ടു, ഈ പുസ്തകം പ്രസിദ്ധീകരിച്ചവർ കൊല്ലപ്പെട്ടു, ഈ പുസ്തകം പ്രചരിപ്പിച്ചവർ കൊല്ലപ്പെട്ടു. ഇങ്ങനെ ഒരുപാട് ആളുകൾ ലോകത്തിൻ്റെ നാനാഭാഗത്തും കൊല്ലപ്പെട്ടിട്ടുണ്ട്. ഇതാണ് മുസ്ലിങ്ങളുടെ ഒരു പൊതു സ്വഭാവം. നമുക്കറിയാം, നമ്മുടെ ജോസഫ് മാഷിൻ്റെ കൈ കൈയും കാലും വെട്ടപ്പെട്ടത് എങ്ങനെയാണെന്നുള്ളത്. ജോസഫ് മാഷ് എഴുതിയ ക്വസ്റ്റ്യൻ പേപ്പർ ക്വസ്റ്റ്യൻ പേപ്പറിലെ ആ ഒരു സാധനം മാത്രം കണ്ട് അതിൻ്റെ ആയിരക്കണക്കിന് കോപ്പികൾ എടുത്ത് തൊടുപുഴ ചന്തയിൽ പ്രചരിപ്പിച്ചുകൊണ്ട് ഇതോ നമ്മുടെ പ്രവാചകനെ നിന്ദിച്ചിരിക്കുന്നേ, ഏതോ കോളേജിൽ ഏതോ മാഷ് നമ്മുടെ പ്രവാചകനെ നിന്ദിച്ചിരിക്കുന്നേ എന്ന് ആർത്ത് വിളിച്ചുകൊണ്ട് തൊടുപുഴ അങ്ങാടിയിൽ ഇതുപോലെ ഹാലിളകി ഇറങ്ങുകയാണ് ചെയ്തത്. ആ ഹാലിളക്കത്തിൽ ആരൊക്കെ പങ്കെടുത്തു എന്ന് പരിശോധിക്കുക. അവിടെ sunni, mujahid, ജമായത്ത് തുടങ്ങിയ എല്ലാ ഇസ്ല കേരളത്തിലെ മുസ്ലാമിക സംഘടനകളും ചേർന്നുകൊണ്ട് സംയുക്തമായിട്ടാണ് അവിടെ ഒരു വലിയ റാലി നടത്തി, പ്രതിഷേധ റാലി നടത്തിക്കൊണ്ട് തൊടുപുഴ അങ്ങാടിയിൽ പൊതുയോഗം നടത്തിയത്. ആ പൊതുയോഗത്തിൽ ഒരുപാട് തലയെക്കെട്ടുകാർ വിളിച്ച് കൂവിയതാണ് ഇയാളെ കൈ വെട്ടും, കാല് വെട്ടും, തലവെട്ടും. അതല്ലാതെ ജോസഫ് മാഷിൻ്റെ കൈ വെട്ടാൻ പോയ നാല് സുഡാപ്പികളല്ല ഇതിൻ്റെ കാരണക്കാരും ഉത്തരവാദികളും. ആ കേസിൽ അവർ മാത്രമാണ് പ്രതികളായത്. പക്ഷേ യഥാർത്ഥ പ്രതികൾ അവരല്ല. ജോസഫ് മാഷയുടെ ഒരു ക്വസ്റ്റ്യൻ പേപ്പറിൽ എന്തോ ഒന്നുണ്ട് എന്ന് കേട്ടപ്പോഴേക്ക് ആ ജോസഫ് മാഷോട് അന്വേഷിക്കാതെ, അതെന്താണെന്ന് അന്വേഷിക്കാതെ ആദ്യം അത് വാർത്തയാക്കിയത് മാധ്യമം എന്ന് പറയുന്ന ആ വിഷജന്തുക്കൾ പ്രസിദ്ധീകരിക്കുന്ന പത്രമാണ് കേരളത്തിൽ. ആ പത്രത്തിലാണ് ഈ വാർത്ത വരുന്നത്. ആ വാർത്ത വായിച്ചിട്ടാണ് പിന്നീട് എല്ലാവരും ഇതറിയുന്നത്. ആ പത്രത്തിൽ ഈ വാർത്ത എഴുതി പിടിപ്പിച്ച പത്രക്കാരോ അതല്ലെങ്കിൽ ഇത് കേട്ടപാടെ തെരുവിലിറങ്ങിയവരോ ആരും തന്നെ ഈ ജോസഫ് മാഷെ വിളിച്ചിട്ടോ അല്ലെങ്കിൽ അദ്ദേഹത്തെ പോയി കണ്ടിട്ടോ എന്താണ് കാര്യം എന്ന് അന്വേഷിച്ചില്ല. അങ്ങനെ അന്വേഷിക്കുന്ന ഒരു ഏർപ്പാട് ഇവർക്ക് എവിടെയുമില്ല. ഇവിടെ അവരങ്ങ് തീരുമാനിക്കുക, ഇത് നമ്മളെ നബിയെയാണ് പറഞ്ഞിരിക്കുന്നത്, ഇത് നിന്ദിക്കാൻ വേണ്ടി പറഞ്ഞതാണെന്ന് അവർ തീരുമാനിക്കുക. നേരെ മറിച്ച് അവരിൽ ആരെങ്കിലും തലക്ക് വെളിവുള്ള ആരെങ്കിലും ഏതെങ്കിലും സംഘടനയുടെ തലപ്പത്തുള്ള ഒരാളെങ്കിലും ഈ ജോസഫ് മാഷുമായിട്ട് ഫോണിലെങ്കിലും ബന്ധപ്പെട്ടിരുന്നെങ്കിൽ ഇത് ഒരു ഒരു സിനിമാ കഥയിലെ തിരക്കഥയിലുള്ള ഡയലോഗാണ് എന്ന് മനസ്സിലാക്കിയിരുന്നെങ്കിൽ, ആ ഡയലോഗിൽ ഒരു ഭ്രാന്തൻ ആത്മകഥം പറയുന്നതാണ് ഇത് എന്ന യാഥാർത്ഥ്യം മനസ്സിലാക്കിയിരുന്നെങ്കിൽ ഇവർ ബഹളം വെക്കേണ്ടതായിട്ടുള്ള യാതൊരു പ്രശ്നവുമില്ലായിരുന്നു. അവർക്ക് സ്വന്തം അനുയായികളെ തണുപ്പിച്ച് നിർത്തായിരുന്നു. അത് നമ്മളെ നബിയെക്കുറിച്ച് പറഞ്ഞതല്ല, നിങ്ങളാരും ബഹളം വെക്കണ്ട എന്ന് പറയാൻ, അങ്ങനെ പറയാൻ പക്വതയുള്ള ഒരു നേതാവ് ഈ മതത്തിൽ ലോകത്തെവിടെയും ഇല്ല എന്നതാണ് ഇസ്ലാം എന്ന മതത്തിൻ്റെ ഒരു ദുരന്തം. എന്തുകൊണ്ടില്ല? കാരണം ഈ സാത്താനിക് റിലീജിയൻ്റെ ഈ സാത്താനിക് ദൂതൻ ജീവിച്ചിരിക്കുമ്പോൾ അയാൾ തൻ്റെ അനുയായികളെ പരിശീലിപ്പിച്ചത് ഈ ഭ്രാന്താണ്. തന്നെക്കുറിച്ച് ആരെങ്കിലും എവിടെയെങ്കിലും ഒരു കവിത എഴുതുകയോ കളിയാക്കി പറയുകയോ ചെയ്തിട്ട് ചെയ്തു എന്ന് കേട്ടാൽ, എന്ന് കേട്ടതുമ്മൽ കേട്ടാൽ ഉടനെ ആരുണ്ടിവിടെ എന്ന് പറഞ്ഞിട്ട് ഒരു കൊട്ടേഷൻ സംഘത്തെ വിളിക്കുകയും അയാളുടെ തലയും കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ആഹ്വാനം ചെയ്യുകയും ചെയ്യുക. അങ്ങനെ ഈ അനുയായികൾ ഭ്രാന്തമായിട്ട് ആവേശത്തോടു കൂടി പോയി ചതിയിൽ അയാളുടെ തല വെട്ടിക്കൊണ്ടുവന്നിട്ട് പ്രവാചകൻ്റെ മുമ്പിൽ ഹാജരാക്കുക. എന്നിട്ട് പ്രവാചകൻ അവർക്ക് സമ്മാനങ്ങളും പാരിതോഷികങ്ങളും കൊടുത്ത് അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ച് സ്വർഗത്തിലേക്ക് അവർക്ക് ടിക്കറ്റ് എഴുതി കൊടുക്കുക. ഇങ്ങനെയുള്ള നിരവധി നിരവധി സംഭവങ്ങളാണ് ഇസ്ലാമിൻ്റെ ചരിത്രത്തിലും ഇസ്ലാമിൻ്റെ ഹദീസ് ഗ്രന്ഥങ്ങളിലുമൊക്കെ എഴുതി വച്ചിട്ടുള്ളത്. ഇത് വായിച്ചിട്ടാണ് ഇവർ മതം പഠിക്കുന്നത്. അങ്ങനെയുള്ള ആളുകൾ പിന്നെ അവരുടെ പ്രവാചകനെക്കുറിച്ച് ആരെങ്കിലും എന്തെങ്കിലും എവിടെങ്കിലും പറഞ്ഞു എന്ന് ആരെങ്കിലും പറഞ്ഞു കേട്ടത് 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 കേട്ടാൽ മതി, ഉടനെ അവർ വാളെടുത്തിട്ടും തോക്കെടുത്തിട്ടും ഇറങ്ങും. അത് ഇസ്ലാം എന്ന ഈ സാത്താനിക് മതം പരിശീലിപ്പിച്ചിട്ടുള്ള ഒരു ഭ്രാന്തിൻ്റെ തനി രൂപമാണ്. അതുകൊണ്ട് തന്നെയാണ് ലോകമെമ്പാടും ഈ മതം ഇന്നത്തെ കാലത്ത് ഈ രീതിയിൽ വിമർശിക്കപ്പെടുന്നതും പരിഹസിക്കപ്പെടുന്നതും. ഇസ്ലാം ഭീതി പരത്തിക്കൊണ്ട് നിലനിർത്താനും ഭീതി പരത്തിക്കൊണ്ട് വ്യാപിപ്പിക്കാനും ഭീതി പരത്തിക്കൊണ്ട് മാത്രം പ്രചരിപ്പിക്കാനും പരിശീലിപ്പിക്കപ്പെട്ട ഒരു സാത്താനിക് റിലീജിയനാണ്. ഇതൊരു ബാർബാറിക് മതമാണ്, ഒരു ബാർബാറിക് ദർശനമാണ്, ഒരു സാത്താനിക് ദർശനമാണ്. ഇവിടെ സാത്താൻ എത്ര മോശക്കാരനാണോ എന്നുള്ളത് അറിയില്ല. നമ്മൾ പ്രതീകാത്മകമായി ഭാഷയിൽ ഉപയോഗിക്കുന്നതാണ് ഈ പൈശാചികം എന്നുള്ള വാക്ക്. ആ അർത്ഥത്തിൽ മാത്രമാണ് നമ്മൾ ഉപയോഗിക്കുന്നത്, അല്ലാതെ പിശാച് എന്നൊരു കഥാപാത്രം ഉള്ളത് കൊണ്ടല്ല. അങ്ങനെ ഒരു കഥാപാത്രം, മതം പഠിപ്പിക്കുന്ന ഒരു കഥാപാത്രം ഉണ്ടെങ്കിൽ ആ കഥാപാത്രം പോലും യഥാർത്ഥത്തിൽ നിരപരാധിയാണ്. കാരണം പിശാചിനെ അതിനുവേണ്ടി ബോധപൂർവം മറ്റേ പെരുമ്പിശാച് സൃഷ്ടിച്ചു വിട്ടതാണെന്നാണ് ഈ കഥാപുസ്തകങ്ങൾ പറയുന്നത്. ദൈവമെന്ന പെരുമ്പിശാച് സൃഷ്ടിച്ചു വിട്ട ഒരു കഥാപാത്രമാണ് പിശാചെങ്കിൽ ദൈവ പിശാച് നിരപരാധിയും ദൈവം യഥാർത്ഥ പിശാചുമാണ്. ആ കഥ വേറെ അവിടെ കിടപ്പുണ്ട്. നമ്മൾ പക്ഷെ ഭാഷയിൽ പൈശാചികമെന്ന് അല്ലെങ്കിൽ സാത്താനിക്കെന്നും ഒക്കെ വിവക്ഷിക്കുന്നത് ഇതുപോലുള്ള നീചമായ പ്രവൃത്തികൾ ചെയ്യുന്നവ ചെയ്യുന്ന സന്ദർഭങ്ങളെ ഉദ്ദേശിച്ചുകൊണ്ടാണ്. അത് ആ അർത്ഥത്തിലാണ് ഞാനിവിടെ സാത്താനിക് എന്ന് പറഞ്ഞത്. ഇങ്ങനെ സാത്താൻ്റെയാണോ ദൈവത്തിൻ്റെയാണോ വെളിപാടുകൾ എന്ന് തിരിച്ചറിയാൻ കഴിയാത്ത ഒരു പ്രവാചകനായിരുന്നു തങ്ങളുടെ പ്രവാചകൻ എന്ന് ഈ മതപുസ്തകങ്ങളിൽ തന്നെ എഴുതി വെച്ചിട്ട് അതാരെങ്കിലും പരിഹാസത്തിന് വേണ്ടിയെടുത്ത് ഉദ്ധരിച്ചാൽ അവരുടെ തലവെട്ടാൻ ഓടുന്ന ഒരു മതത്തെ നമ്മൾ പൈശാചികം എന്നല്ലാതെ എന്താണ് നമ്മൾ വിളിക്കേണ്ടത്? ഈ മതം ലോകത്തെവിടെയെങ്കിലും ഭീതി പരത്തിക്കൊണ്ടും അക്രമങ്ങളിലൂടെയും അല്ലാതെ നിലനിന്നിട്ടുണ്ടോ? ഇപ്പോൾ നിങ്ങൾ നോക്കൂ, ഏറ്റവും അവസാനം ഇസ്ലാമികമായിട്ട് ഭരണം പിടിച്ചെടുത്ത അഫ്ഗാനിസ്ഥാനിലെ താലിബാൻ രണ്ടാം ഊഴമായിട്ട് ഭരണം പിടിച്ചെടുത്ത അഫ്ഗാനിസ്ഥാനിൽ ഇപ്പോൾ ഏറ്റവും അവസാനം ഈ സംഭവം നടക്കുന്നതിൻ്റെ ഇടയിൽ നടന്ന സംഭവം എന്താണ്? ആരും ചർച്ച ചെയ്തില്ല സംഭവം. താലിബാൻ ഭരണത്തിന് ആത്മീയ നേതൃത്വം നൽകുന്ന, മുമ്പ് ഇറാനിലെ ഭരണം കിട്ടിയപ്പോൾ അതിന് നേതൃത്വം നൽകിയിരുന്ന ആത്മീയ നേതാവാണ് ഈ ഫത്വ ഇറക്കിയ കൊമേനി. അതേപോലെ അതേ സ്ഥാനത്ത് ഇന്ന് അഫ്ഗാനിസ്ഥാനിലെ താലിബാൻ ഭരണത്തിന് മതപരമായിട്ടുള്ള നിർദ്ദേശങ്ങൾ നൽകുന്ന വലിയൊരു പണ്ഡിതനെ വെടിവെച്ചു കൊന്നു അടുത്ത ദിവസം. ആരാണ് വെടിവെച്ച് കൊന്നത്? അമേരിക്കൻ ഡ്രോണുകൾ വന്നിട്ടോ മിസൈലുകൾ വന്നിട്ടോ അല്ല, ഇസ്രായേൽ പോയിട്ടല്ല വെടിവെച്ചത്. വെടിവെച്ചത് താലിബാൻ്റെ തന്നെ മൂത്താപ്പയായിട്ടുള്ള ഐസിസ് എന്ന് പറയുന്ന കൂട്ടരാണ്. ഇപ്പോൾ അഫ്ഗാനിസ്ഥാനിൽ നടക്കുന്നത് ഐസിസും താലിബാനും തമ്മിലുള്ള വെട്ടും കുത്തും വെടിയുമാണ്.
ഇതാണ് ഇസ്ലാമിൻ്റെ അവസ്ഥ. ഐസിസും താലിബാനും തമ്മിൽ എളാപ്പിയും മൂത്താപ്പിയാണ്, വലിയ വ്യത്യാസമില്ല, രണ്ടും ഒരേ സാധനമാണ്, ഒരേ ലക്ഷ്യത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നതിന്. അങ്ങനെ ഇസ്ലാമിക ഭരണം കിട്ടിയിട്ട് അവിടെ ഇവർക്ക് രണ്ടു കൂട്ടർക്കും ആ ഭരണം ഒരുമിച്ച് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്നില്ല എന്ന് മാത്രമല്ല, രണ്ടു കൂട്ടർക്കും കാര്യങ്ങൾ ചർച്ച ചെയ്ത് മുന്നോട്ട് പോകാൻ കഴിയുന്നില്ല എന്ന് മാത്രമല്ല, രണ്ടു കൂട്ടർക്കും ഒരു കൂട്ടർ ഭരിക്കുമ്പോൾ മറ്റേ കൂട്ടർക്കും മിണ്ടാതിരിക്കാനും കഴിയുന്നില്ല എന്നതാണ് ഇസ്ലാമിൻ്റെ അവസ്ഥ. എന്നിട്ട് താലിബാൻ്റെ നേതാക്കന്മാരെ ഐസിസുകാർ പോയിട്ട് കൊല്ലുകയാണ്. അപ്പോൾ ഈ കൊല്ല ഈ കൊല്ലലും വെട്ടലും കുത്തലും എന്ന് അവസാനിക്കും ഇസ്ലാമിൻ്റെ ലോകത്ത്? അത് ഈ കാർട്ടൂണിൽ കാണുന്നത് പോലെ ലോകത്തെ അവസാന ഏറ്റവും അവസാനം അവശേഷിക്കുന്ന ഒരു മുസ്ലിമിന് കാലുമ്മലൊരു വാളും കയ്യിലൊരു വാളും വെട്ടിയിട്ട് പരസ്പരം സ്വന്തം കൈയും കാലും വെട്ടേണ്ട അവസ്ഥ വരും. അതാണ് ഇസ്ലാം എന്ന് പറയുന്ന ഒരു മതം. ആ മതത്തെ പൈശാചിക മതം എന്ന് വിശേഷിപ്പിച്ചാൽ അതിലെന്താണ് തെറ്റ്? അങ്ങനെയാണ് ആ മതം പരിശീലിപ്പിക്കപ്പെട്ടിട്ടുള്ളത്, പഠിപ്പിക്കപ്പെട്ടിട്ടുള്ളത്. ഇങ്ങനെ ഒരു മതം ഈ ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിൽ ഈ ജനാധിപത്യ ലോകത്ത്, ഈ ബഹുസ്വരതയുടെ ലോകത്ത് ആവശ്യമുണ്ടോ എന്ന് ഈ മതം വിശ്വസിക്കുന്ന ഭ്രാന്തൻ സമൂഹം ആലോചിക്കേണ്ടതില്ലേ? ഇത്രയും കടുത്ത ഭാഷയിൽ ഇതിനെക്കുറിച്ച് ഇതിനെക്കുറിച്ച് പറയേണ്ടി വരുന്നത് എന്തുകൊണ്ടാണ് എന്നെങ്കിലും നിങ്ങൾക്ക് ചിന്തിക്കാൻ കഴിയുമെങ്കിൽ ചിന്തിക്കുക. കാരണം ഇത്തരത്തിലുള്ള പൈശാചികമായ പ്രവൃത്തികൾ ലോകത്തിൻ്റെ നാനാഭാഗത്ത് നടക്കുമ്പോൾ അതിനെ പക്ഷേ പറഞ്ഞ് ന്യായീകരിക്കുന്നവരോ അല്ലെങ്കിൽ മൗനം കൊണ്ട് പിന്തുണയ്ക്കുന്നവരോ ആണ് ഈ സമൂഹത്തിലെ ബഹുഭൂരിപക്ഷം ആളുകളുമെങ്കിൽ ഈ പൈശാചിക മതം എത്രത്തോളം ഈ മതം വിശ്വസിക്കുന്ന ആളുകളിൽ ദുസ്വാധീനം ചെലുത്തുന്നുണ്ട് എന്നതിന് അതിൽ പരം എന്ത് തെളിവാണ് വേണ്ടത്? ഈ മതം പരിഷ്കരിച്ച് നന്നാക്കാൻ പറ്റുമോ? ഈ മതം പെയിൻ്റ് അടിച്ചും പുട്ടിയടിച്ചും ഇനി നിലനിർത്തേണ്ട ആവശ്യമുണ്ടോ? ഇതാണ് ഞങ്ങൾക്ക് ഈ ഒരു സന്ദർഭത്തിൽ ഈ മതം വിശ്വസിക്കുന്ന ഒരു സമൂഹത്തോട് പറയാനുള്ളത്, ചോദിക്കാനുള്ളത്. ഇത്തരം പ്രവൃത്തികൾ ലോകത്തിൻ്റെ നാനാഭാഗത്തും നടത്തുമ്പോൾ, അങ്ങനെ നടത്തുമ്പോൾ അതിനെ പക്ഷേ പറഞ്ഞ് ന്യായീകരിക്കുമ്പോൾ, അങ്ങനെ ഒരു കൂട്ടർ അക്രമം കൊണ്ട് ഭീതി പരത്തുമ്പോൾ മൗനം പാലിക്കുമ്പോൾ എന്താണ് ഈ മതസമൂഹം ഈ ലോകത്തിൻ്റെ മുമ്പിൽ നൽകുന്ന സന്ദേശം? ഞങ്ങളുടെ മതം ഇങ്ങനെയൊക്കെയാണ്, അതുകൊണ്ട് നിങ്ങളാരും ഞങ്ങളുടെ മതത്തെ വിമർശിക്കാനോ പരിഹസിക്കാനോ വരേണ്ടതില്ല എന്നാണ് ഇതിൻ്റെ സന്ദേശം, അല്ലേ? എന്നാൽ ഈ സന്ദേശം നൽകുന്നത് വഴി ഈ മതത്തിനോ ഈ സമൂഹത്തിനോ ഇനി ലോകത്തിൻ്റെ ഭാവി ലോകത്ത് എന്തെങ്കിലും നിലനിൽപ്പോ വളർച്ചയ്ക്കോ സാധ്യതയുണ്ടോ? സാമാന്യ ബുദ്ധിയുള്ള ആളുകൾക്ക് ആലോചിച്ചാൽ അറിയാം, ഇത്തരം പ്രവർത്തികൾ ഈ മതത്തിൻ്റെ അവസാനം കുറിക്കുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. വേൾഡ് ട്രേഡ് സെൻറ്ററിലും അമേരിക്കയിലാകെയും വിമാനമിടിച്ച് അക്രമം നടത്തിയതിന് ശേഷമാണ് ലോകമെമ്പാടും ഇസ്ലാം എന്ന മതത്തിൻ്റെ പുസ്തകങ്ങളെടുത്ത ആളുകൾ വായിച്ചു നോക്കാൻ തുടങ്ങിയത്.
അത് വായിച്ചു നോക്കിയപ്പോഴാണ് ഈ മതം എത്ര ബാർബാറിക്കാണ് എന്നുള്ളത് പരിഷ്കൃത ലോകം തിരിച്ചറിഞ്ഞു തുടങ്ങിയത്. അതോടുകൂടിയാണ് ഈ മതത്തിൽ നിന്ന് ആളുകൾ കൊഴിഞ്ഞു പോകാൻ തുടങ്ങിയത്. അപ്പോൾ ഇത്തരം അക്രമ പ്രവർത്തനങ്ങളിൽ ഇവിടെയാണ് ഇനിയും മുന്നോട്ട് പോകുന്നതെങ്കിൽ അത് ഈ മതത്തിൻ്റെ ശവക്കുഴി തോണ്ടലായിരിക്കും അതിൻ്റെ ഫലം. പക്ഷെ അങ്ങനെയൊന്നും ചിന്തിക്കാൻ ഈ മതം പരിശീലിപ്പിച്ചിട്ടില്ല. എന്താണ് ഈ മതം പരിശീലിപ്പിച്ചത്? നിങ്ങൾ ചെയ്യുന്ന പ്രവർത്തികളുടെ അനന്തരഫലങ്ങൾ അത് ഗുണപരമാണോ ദോഷപരമാണോ, അത് സമുദായത്തിന് നല്ലതാണോ, അത് മതത്തിൻ്റെ വളർച്ചയ്ക്ക് ഗുണം ചെയ്യുമോ എന്നൊന്നും ചിന്തിക്കണം എന്ന് ഈ മതം എവിടെയും പഠിപ്പിച്ചിട്ടില്ല. മറിച്ച് ഈ ലോകം തന്നെ ദൈവം സൃഷ്ടിച്ചിട്ടുള്ള ഇതുപോലുള്ള പ്രവൃത്തികൾ ചെയ്യാനാണ്, ഇതുപോലുള്ള സാഹസങ്ങളും തോന്നിവാസങ്ങളും ചെയ്യാനാണ്. അങ്ങനെ ചെയ്താൽ നിങ്ങൾക്ക് മരിച്ചു ചെന്നാൽ നേരെ സ്വർഗത്തിൽ പോകാം എന്നാണ് പഠിപ്പിക്കുന്നത്. അപ്പോൾ നിങ്ങളൊരു പ്രവൃത്തി ചെയ്യുമ്പോൾ സ്വർഗത്തിൽ പോകണോ അതോ ഇവിടുത്തെ നീതിയും നേരും നെറിയും മര്യാദയും സന്തോഷവും സമാധാനവും ഒക്കെ നോക്കണോ എന്ന ഓപ്ഷൻ ഒരു വിശ്വാസിയുടെ, ഒരു ഭീകരവിശ്വാസിയുടെ, ഒരു തീവ്ര വിശ്വാസിയുടെ മനസ്സിൽ വന്നു കഴിഞ്ഞാൽ അയാൾ സ്വർഗത്തിൽ പോകണമെന്ന ഓപ്ഷൻ സ്വീകരിക്കുന്നു. അതോടുകൂടി പിന്നെ അയാൾ ചെയ്യുന്ന പ്രവൃത്തി ശരിയോ തെറ്റോ എന്ന ചിന്തയെ അയാളുടെ മനസ്സിലേക്ക് വരുന്നില്ല. ഇരുന്നൂറ് കുട്ടികളെ ക്ലാസ് റൂമിൽ കയറിയിട്ട് സ്കൂൾ കുട്ടികളെ വെടിവെച്ച് കൊല്ലാനൊക്കെ ഒരു ഒരു മതഭീകരവാദിക്ക് മനസ്സ് വരുന്നത് ഈ ഒരു ചിന്ത കൊണ്ടാണ്. താൻ ചെയ്യുന്നത് ശരിയല്ല എങ്കിലും തന്നോട് ദൈവം ചെയ്യാൻ പറഞ്ഞത് ചെയ്താൽ അത് എത്ര മോശമായ കാര്യമായാലും ശരി, ദൈവം ചെയ്യാൻ പറഞ്ഞത് ചെയ്താൽ തനിക്ക് സ്വർഗം കിട്ടും എന്ന വിശ്വാസമാണ് ഇത്തരം ഭീകരപ്രവർത്തനങ്ങൾക്ക് ഹേതുവാകുന്നത്, പ്രേരകമാകുന്നത്. അതല്ലാതെ ഞാനിങ്ങനെ ചെയ്താൽ എൻ്റെ സമുദായത്തിനും എൻ്റെ മതത്തിനും അത് ഈ ലോകത്ത് ഭാവിയിൽ ഗുണം ചെയ്യുമോ എന്നൊന്നും ചിന്തിക്കാൻ ഒരു വിശ്വാസി തയ്യാറാവില്ല. അങ്ങനെ ചിന്തിക്കാൻ ഒരു വിശ്വാസിയോട് ഈ മതം പറയുന്നുമില്ല. അവിടെയാണ് ഇത്തരം പ്രവൃത്തികളെ നമ്മൾ മറ്റൊരു രീതിയിൽ കാണേണ്ടതുണ്ട് എന്ന് നമ്മൾ പറയുന്നത്. കാരണം പലരും പറയുന്നത് ഇങ്ങനെയൊക്കെ ചെയ്താൽ അത് ഭാവിക്ക്, ഇവരുടെ തന്നെ ഭാവിക്ക്, ഇവരുടെ തന്നെ മതത്തിൻ്റെ ഭാവിക്ക് ദോഷകരമല്ലേ, പിന്നെ എന്തുകൊണ്ടാണ് ഇവർ ഈ വിഡ്ഢിത്തം ചെയ്യുന്നത് എന്നൊക്കെ നിഷ്കളങ്കരായിട്ടുള്ള ആളുകൾ ചോദിക്കാറുണ്ട്. എന്നാൽ ഇസ്ലാമിൽ അങ്ങനെയൊന്നും അല്ല കാര്യങ്ങൾ കിടക്കുന്നത്. ഇസ്ലാം ഏറ്റവും മോശമായ കാര്യങ്ങൾ ദൈവത്തിന് വേണ്ടി ചെയ്യാൻ കൽപ്പിച്ചിട്ടുള്ള ഒരു പൈശാചിക മതമാണ് ഇസ്ലാം. മകനെ അറുക്കുന്നതാണ് ദൈവത്തിന് ഇഷ്ടമെങ്കിൽ നിങ്ങൾ മത മകനെ അറുക്കുകയാണ് വേണ്ടത് എന്ന രീതിയിൽ, അത് മകനെ അറുക്കുന്നത് തെറ്റാണോ എന്ന് ചിന്തിക്കുകയല്ല, മറിച്ച് ദൈവം പറഞ്ഞിട്ടുണ്ടോ എന്ന് ചിന്തിച്ചിട്ട് പോയി അറുക്കുകയാണ് വേണ്ടത് എന്ന രീതിയിലാണ് ഈ മതം കഥകളെ പഠിപ്പിച്ചു വെച്ചിട്ടുള്ളത്. പ്രവാചകനെക്കുറിച്ച് ഇപ്പോൾ എഴുപത്തിനാല് വയസ്സുള്ള ഒരു ഒരു വൃദ്ധനെയാണ് ഇപ്പോൾ ഈ അക്രമം നടത്തിയിട്ടുള്ളത്. അപ്പോൾ ഒരു വൃദ്ധനായ ഒരു മനുഷ്യനെ അങ്ങനെ പോയി കുത്തി കൊല്ലുന്നത് എന്തിൻ്റെ പേരിലായാലും ശരിയാണോ എന്നൊക്കെ മനുഷ്യത്വമുള്ളവർ ചിന്തിക്കും.
പക്ഷേ അങ്ങനെ ഒരു മതവിശ്വാസിക്ക് ചിന്തിക്കാൻ കഴിയില്ല. കാരണം നൂറ്റിപ്പത്ത് വയസ്സുള്ള ഒരു മനുഷ്യൻ, നൂറ്റിപ്പത്ത് വയസ്സുള്ള അഫക്ക് എന്ന് പറയുന്ന ഒരു മനുഷ്യൻ മുഹമ്മദിനെ കുറിച്ച് എന്തോ കവിത ചൊല്ലിയെന്നോ കളിയാക്കി പറഞ്ഞു എന്നോ കേട്ട ഉടനെ മുഹമ്മദ് കൊട്ടേഷൻ സംഘത്തെ നിയോഗിക്കുകയാണ്. എന്നിട്ട് ആ നൂറ്റിപ്പത്ത് വയസ്സായ കിളവനെ അറുത്ത് അയാളുടെ തലയും കൊണ്ട് ഹാജരായ കഥയാണ് ഈ മതം പഠിപ്പിക്കുന്നത്. അപ്പോൾ പ്രായമായവരെ കൊല്ലുക, അതുപോലെ മുലയൂട്ടിക്കൊണ്ട് കിടക്കുന്ന ഒരു ഒരു സ്ത്രീയെയാണ് പോയിട്ട് തലവെട്ടിക്കൊണ്ടുവരുന്നത്. ഇങ്ങനെയുള്ള തലവെട്ടുകളുടെ കഥയാണ് പഠിപ്പിക്കുന്നത്. അങ്ങനെ തലവെട്ടിയാൽ സ്വർഗമാണ് വാഗ്ദാനം ചെയ്യപ്പെടുന്നത്. നേരെ ടിക്കറ്റ് എഴുതി കൊടുക്കുകയാണ് ഈ കൊട്ടേഷൻ സംഘത്തിന്. ഇതാണ് വാഗ്ദാനം ചെയ്യപ്പെടുന്നത്. അങ്ങനെ സ്വർഗത്തിലെത്താനുള്ള ഒരു എളുപ്പ വഴി ഇത്തരത്തിലുള്ള ഭീകരമായ പൈശാചികമായ പ്രവൃത്തികൾ ചെയ്യലാണ് എന്ന് പഠിപ്പിക്കുകയാണ് ഈ മതം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ദുരന്ത ഫലമാണ് ഈ മത ഈ മതം മുഖേന ലോകത്തിൻ്റെ നാനാഭാഗത്തും ഇന്ന് സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് എനിക്ക് ഈ അവസരത്തിൽ ഈ വിശ്വാസി സമൂഹത്തോട് പറയാനുള്ളത്, ഇത്തരം പ്രവൃത്തികൾ നിങ്ങൾ ചെയ്യുന്നിടത്തോളം കാലം നിങ്ങളുടെ മതം പരിഹസിക്കപ്പെടും, നിങ്ങളുടെ മതത്തിൽ നിന്ന് ആളുകൾ കൊഴിഞ്ഞു പോകും, നിങ്ങളുടെ മതത്തിനെതിരായിട്ടുള്ള വിമർശനങ്ങൾ മൂർച്ച കൂടും, വിമർശകരുടെ എണ്ണം കൂടും. ഞാൻ തന്നെ എൻ്റെ ഒരു അനുഭവം തന്നെ ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ട്. ഞാൻ ഈ രംഗത്ത് നിന്ന് ഒരു കാലത്ത് പിന്മാറിയതാണ്. തൊണ്ണൂറുകളുടെ തുടക്കത്തിൽ സാക്ഷരതാ യജ്ഞവുമായി ബന്ധപ്പെട്ട് നാലഞ്ച് വർഷം പ്രവർത്തിച്ചപ്പോൾ ഇവിടുത്തെ ഏറ്റവും അടിസ്ഥാന വിഭാഗങ്ങളായ പാവപ്പെട്ട മനുഷ്യർക്കിടയിൽ അവർക്ക് സാക്ഷരം പഠിപ്പിക്കാനും വിദ്യാഭ്യാസം ചെയ്യിക്കാനും ഏറ്റവും മൗലികമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാനുമൊക്കെയാണ് അന്ന് എനിക്ക് താല്പര്യം തോന്നി. അതുകൊണ്ട് തന്നെ ഈ അവരുടെ ഈ വിശ്വാസങ്ങളെയൊക്കെ വിമർശിക്കുന്നത് ശരിയല്ല എന്ന് പോലും തോന്നി. ഒരു വേള ഞാൻ യുക്തിവാദി പ്രവർത്തനങ്ങളൊക്കെ നിർത്തിവെച്ചതായിരുന്നു ആ ഒരു കാലഘട്ടം. പക്ഷേ അപ്പോഴാണ് കേരളത്തിൽ ആ മഹാദുരന്തം, ആ പൈശാചിക പ്രവൃത്തി നടക്കുന്നത്. ചേകന്നൂർ മൗലവി എന്ന് പറയുന്ന ഒരു മതപണ്ഡിതനെ, മതം പരിഷ്കരിക്കാൻ ശ്രമിച്ച ഒരു മതപണ്ഡിതനെ തട്ടിക്കൊണ്ടുപോയി കൊല്ലുകയും ആ കൊലപാതകത്തിൽ ഈ സമൂഹം മൊത്തമായിട്ട് മൗനം കൊണ്ട് പിന്തുണയ്ക്കുകയും അദ്ദേഹത്തെ വ്യക്തിപരമായി അധിക്ഷേപിച്ചുകൊണ്ട് കൊലപാതകത്തെ ന്യായീകരിക്കുകയാണെന്ന് മാധ്യമം ഉൾപ്പെടെയുള്ള മുസ്ലിം പത്രങ്ങളും മാധ്യമങ്ങളും മുസ്ലിം നേതാക്കളും സംഘടനകളും എല്ലാം ആ കൊലപാതകത്തെ ന്യായീകരിക്കുകയും മുസ്ലിം സമൂഹം മൊത്തത്തിൽ മൗനം പാലിക്കുകയും അതുകൊണ്ട് തന്നെ ഇവിടുത്തെ ജനാധിപത്യ മതേതരവാദികളും ആവിഷ്കാര സ്വാതന്ത്ര്യക്കാരുമായിട്ടുള്ള രാഷ്ട്രീയക്കാരും സാംസ്കാരികക്കാരും എല്ലാം മിണ്ടാതിരിക്കുകയും ചെയ്തു. ഒന്നോ രണ്ടോ ഒറ്റപ്പെട്ട വ്യക്തികളൊഴിച്ച് ആ ഒരു വിഷയത്തിൽ പ്രതികരിക്കാൻ പോലും കേരളത്തിൽ ആരും ഉണ്ടായിരുന്നില്ല. അതെല്ലാം നോക്കി കണ്ടപ്പോഴാണ് എനിക്ക് എൻ്റെ നിയോഗം സാക്ഷരതാ പ്രവർത്തനമോ അല്ലെങ്കിൽ മറ്റ് രാഷ്ട്രീയ പ്രവർത്തനമോ സാഹിത്യ പ്രവർത്തനമോ ഒന്നും അല്ല, എൻ്റെ നിയോഗം ഇതുതന്നെയാണ്. ഈ മതത്തിൻ്റെ കഴുത്തിൽ കത്തിവെക്കാതെ ഈ ലോകത്ത് മനുഷ്യത്വവും സമു സമാധാനവും പുലരുകയില്ല എന്ന് വീണ്ടും മനസ്സിൽ തീവ്രമായിട്ടുള്ള ഒരു മതവിരുദ്ധ ചിന്ത വരികയും അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ വീണ്ടും ഈ രംഗത്ത് സജീവമാവുകയുമാണ് ചെയ്തത്. ഇതുപോലെ എത്രയോ ആളുകൾ ഇത്തരം പ്രവർത്തികൾ നടക്കുമ്പോൾ അതുവരെ മൗനം പാലിച്ചിരുന്ന ആളുകൾ തീവ്രമായി ഇതിനെതിരായിട്ട് പ്രതികരിക്കാൻ മുന്നോട്ട് വരുന്നു. അത് ഒരു ഭാഗത്ത്. അതേസമയത്ത് ഈ ഭീതി പരത്തുന്നത് കൊണ്ട് പേടിച്ച് പിന്മാറുന്നവരുണ്ടാവും. ജീവിതത്തോട് കൂടുതൽ ആർത്തിയുള്ള ആളുകളോ എന്നാൽ പിന്നെ ഇത്രയും ഭീകരമാണ് ഈ മതമെങ്കിൽ ആ മതത്തെ വിമർശിക്കാൻ പോണ്ട എന്ന് തീരുമാനിച്ച് പിൻവാങ്ങുന്നവരുമുണ്ടാവും. പക്ഷേ മനസാക്ഷിയുള്ള ആളുകൾ അങ്ങനെ പിന്മാറാൻ കിട്ടുന്ന പിന്മാറുകയല്ല ചെയ്യുക, മറിച്ച് കൂടുതൽ രൂക്ഷമായി ഈ മതത്തെ വിമർശിക്കാൻ കൂടുതൽ ആളുകൾ പുറത്തേക്ക് വരികയാണ് ചെയ്യുക. ഇന്ന് ലോകത്ത് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നതും അതാണ്. അതുകൊണ്ട് ഈ മതം നിലനിൽക്കണമോ, ഈ മതത്തിൻ്റെ ഭാവി എന്താകണമോ എന്നതിനെക്കുറിച്ചൊന്നും ഈ മതം വിശ്വസിക്കുന്നവരോട് പ്രസംഗിച്ചിട്ട് കാര്യമില്ല. കാരണം ഈ മതം അതിൻ്റെ ഒന്നും അടിസ്ഥാനത്തിലല്ല ഇത്തരം ഭീകരപ്രവർത്തികൾ ചെയ്യുന്നത്. ഈ മതം അങ്ങനെയുള്ള പ്രവൃത്തികൾ ചെയ്യുന്നവർക്ക് സ്വർഗം ഓഫർ ചെയ്യുന്നു എന്നതുകൊണ്ട് തീവ്രമായി അന്ധമായി ഇതിൽ വിശ്വസിക്കുന്ന ആളുകൾ ഇത്തരം പ്രവൃത്തികൾ ചെയ്യുന്നു എന്നേ ഉള്ളൂ. കേരളത്തിൽ നിന്നൊക്കെ പോയിട്ടുള്ള തീവ്രവാദികളുടെയൊക്കെ ജീവിതവും അവരുടെ പ്രവർത്തനങ്ങളും നിങ്ങൾ പരിശോധിച്ചാൽ അറിയാം, മാന്യമായി സുഖമായി ഇവിടെ ജീവിക്കാൻ ആവശ്യമായ ലക്ഷക്കണക്കിന് രൂപയുടെ ശമ്പളവും വരുമാനവും ഒക്കെ ഉണ്ടായിരുന്ന ആളുകൾ അതൊക്കെ ഉപേക്ഷിച്ചിട്ട് എല്ലാ ജീവിതത്തിൻ്റെ എല്ലാ സുഖ സൗകര്യങ്ങളും ഉപേക്ഷിച്ചിട്ടാണ് അവിടെ പോയി പൊട്ടിത്തെറിച്ച് ചത്ത് സ്വർഗത്തിലേക്ക് പോകാൻ ശ്രമിക്കുന്നത്. അത്തരമൊരു മനോഭാവം സൃഷ്ടിച്ചെടുക്കാൻ മാത്രം ഭീകരമായ വിഷം ചുരത്തുന്ന ഒരാശയമാണ് ഇസ്ലാം എന്ന ഈ ഒരു മതം. അതുകൊണ്ട് ഈ ഒരു മതത്തെ സാത്താനിക് എന്നോ ബാർബാറിക് എന്നോ അല്ലാതെ മറ്റൊന്നും വിശേഷിപ്പിക്കാൻ കഴിയുകയില്ല എന്നാണ് എനിക്ക് ഈ സന്ദർഭത്തിൽ ഇതിനോട് പ്രതികരിച്ചുകൊണ്ട് പറയാനുള്ളത്.